ദൈവത്തിൻ്റെ അനന്തമായ ദയയെയും കാരുണ്യത്തെയും സ്തുതിച്ചുകൊണ്ട് അത്യന്തം വിനീതമായ ഹൃദയത്തോടെ ഞാൻ അവിടുത്തെ തിരുമുമ്പിൽ ശിരസ് നമിക്കുന്നു. ഒത്തിരിയേറെ അയോഗ്യതകളും പരിമിതികളും എനിക്കുണ്ടായിട്ടും അതിലേക്കൊന്നും നോക്കാതെ ദൈവം തൻ്റെ മഹത്തായ കരുണയിൽ തൻ്റെ സഭയിലെ ഇടയന്മാരിൽ ഒരാളായി എന്നെ തിരഞ്ഞെടുത്തതിനെ ഓർത്ത് അവിടത്തേക്ക് ഞാൻ നന്ദി പറയുന്നു. എന്നെ ഈ പുതിയ ചുമതലയിലേക്ക് നിയമിച്ച പരിശുദ്ധ പിതാവ് ലെയോ 14-ാമൻ പാപ്പയ്ക്കും ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയുന്നു. ഈ നിയമന വാർത്ത എന്നെ അറിയിച്ച അഭിവന്യ അപ്പോസ്തോലിക് നുൺഷോ ആർച്ച് ബിഷപ്പ് ലിയോപോൾദോ ജിറേലിക്കും അദ്ദേഹത്തിൻ്റെ കരുതലിനും സ്നേഹത്തിനും ഒപ്പം അദ്ദേഹത്തിൻ്റെ സെക്രട്ടറി ഫാദർ ആൽബേർത്തോയിനും ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയുന്നു. ഈ വാർത്ത അറിഞ്ഞ അന്നു മുതൽ മാനസികമായി എന്നെ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന പ്രാർത്ഥന കൊണ്ടും ഉപദേശം കൊണ്ടും എനിക്ക് ശക്തിയും ധൈര്യം പകർന്നുകൊണ്ടിരിക്കുന്ന ആനവറമ്പിൽ പിതാവിനും ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയുകയാണ്. ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ആർച്ച് ബിഷപ്പ് ജോയ് പിതാവ്, ROME ഇൽ പഠിക്കുന്ന സമയത്ത് തന്നെ പിതാവുമായിട്ട് എനിക്ക് നല്ല ബന്ധമുണ്ട്. അന്ന് ഒരു ജ്യേഷ്ഠ സ്ഥാനത്ത് നിന്ന് പിതാവിനെ ഒത്തിരിയേറെ സഹായിച്ചിട്ടുണ്ട്. പിതാവ് ഇവിടെ ആയിരിക്കുന്നതിൽ ഞാൻ ഒത്തിരിയേറെ സന്തോഷിക്കുന്നു. ഒപ്പം എൻ്റെ വ്യക്തിപരമായ പേരിൽ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയും ചെയ്യുന്നു. അതുപോലെ അംബ്രോസ് പിതാവിനെയും ഇൻസ്ബ്രൂക്കിൽ വെച്ചാണ് ഞാൻ പരിചയപ്പെടുക. അവിടെ വെച്ചുള്ള പരിചയം ഇന്നും വളരെ സൂക്ഷ്മമായിട്ട് ഞങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. പിതാവിനും ഈ അവസരത്തിൽ ഇവിടെ എത്തിച്ചേരാൻ പറ്റിയതിനോർത്ത് ഞാൻ സന്തോഷിക്കുന്നതോടൊപ്പം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഇവിടെ എത്തിച്ചേർന്നതിന് പ്രത്യേകമായിട്ട് അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. നന്ദി പറയുവാനായിട്ട് ഒത്തിരിയേറെ പേരുണ്ട്. കഴിഞ്ഞ ഒരു വർഷവും 7 മാസവുമായിട്ട് നമ്മുടെ പള്ളികളിലെല്ലാം കുർബാനയുടെ അവസാന ഭാഗത്ത് നമ്മൾ നമ്മുടെ ഒരു ഇടയന് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. അത് ഞാനായിരുന്നോ എന്നെനിക്കറിയില്ലായിരുന്നു. എൻ്റെ പ്രാർത്ഥനയിൽ ഞാൻ എപ്പോഴും ദൈവത്തിനോട് പറഞ്ഞിട്ടുള്ള ഇതാണ്, ഈ പ്രാർത്ഥനയോടൊപ്പം കർത്താവെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ രൂപതയ്ക്ക് നല്ലൊരു വൈദികനെ ഒരിടയനായിട്ട് തരണമേ. എൻ്റെ പേരുണ്ട് ഞാൻ എന്നറിഞ്ഞിരുന്നത് കൊണ്ട് ഞാൻ പറഞ്ഞിരുന്നത് അതൊരിക്കലും ഞാനാകരുതേ. ഇതെന്നെ അറിയിച്ച ദിവസം ഞാൻ വിഷമിച്ച് പള്ളിയിലിരുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് എൻ്റെ ഒരു സ്നേഹിതൻ എനിക്ക് അയച്ചു തന്ന, അവനറിയില്ല, അവൻ അയച്ചു തന്നൊരു മെസ്സേജ് ഇപ്രകാരമായിരുന്നു: നീ എത്ര തവണ വഴിതെറ്റിയാലും ദൈവത്തിന് നിന്നിലേക്കുള്ള വഴി ഒരിക്കലും തെറ്റില്ല. ആ വാക്കുകളൊക്കെ ഒത്തിരി എന്നെ ആശ്വസിപ്പിച്ചു. ഇനിയുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളെല്ലാവരുമാണ് കൂട്ട്. തീർച്ചയായിട്ടും എൻ്റെ കുറവുകളും പരിമിതികളെല്ലാം നിങ്ങൾക്കറിയാം.
എന്നോടൊപ്പം നിൽക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് എൻ്റെ എല്ലാ ജ്യേഷ്ഠ അച്ഛന്മാരോടും അനിയനച്ഛന്മാരോടും എൻ്റെ സമപ്രായക്കാരോടും ഞാൻ ഒത്തിരി സ്നേഹത്തോടെ അപേക്ഷിക്കുകയാണ്. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനയും എന്നോടൊപ്പം ഉണ്ടാകണം, നമ്മുടെ രൂപതയോടൊപ്പം ഉണ്ടാകണം, ഒരുമിച്ച് നീങ്ങാൻ സാധിക്കണം. നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നു. അതുപോലെ വിവിധ കോൺഗ്രിഗേഷനിൽ നിന്ന് വന്നിട്ടുള്ള എല്ലാ ബഹുമാനപ്പെട്ട അച്ഛന്മാർക്കും ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനും ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയുന്നു. വിവിധ സംഘടനകളിൽ നിന്ന് വന്നിട്ടുള്ള ഭാരവാഹികളുണ്ട്, അംഗങ്ങളുണ്ട്. അവർക്കെല്ലാവർക്കും ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നു. അതുപോലെ തന്നെയാണ് ഇടവകയിൽ നിന്ന് വന്നിട്ടുള്ളവർ, വിവിധ ഇടവകയിൽ വന്നിട്ടുള്ളവരുണ്ട്. അവരെല്ലാവരെയും ഞാൻ ഈ സമയത്ത് നന്ദിയോടെ ഓർക്കുന്നു. പ്രത്യേകിച്ച് എൻ്റെ സുഹൃത്തുക്കൾ, ഒരുമിച്ച് പഠിച്ചവർ, അതുപോലെ മറ്റ് സഹോദരി സഹോദരന്മാർ, എല്ലാവർക്കും ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയുന്നു. ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളെല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്, എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. Thank you.